കോട്ടയം തുറമുഖം വികസിപ്പിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. തുറമുഖ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യമായി കോട്ടയം തുറമുഖം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖവുമായി ബന്ധപ്പെട്ട സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കോട്ടയം തുറമുഖം വികസിപ്പിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ പ്രവർത്തന സജ്ജമാകുന്നതോടെ കണ്ടെയ്നർ നീക്കം വർദ്ധിക്കും. കസ്റ്റംസ് പരിശോധനകൾ നടത്താൻ സംവിധാനമുള്ളതിനാൽ കോട്ടയത്ത് നിന്ന് പരിശോധന നടത്തി കണ്ടെയ്നർ നീക്കം സുഗമമാക്കി കയറ്റി അയക്കാൻ സാധിക്കും. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോട്ടയം, തൊടുപുഴ എന്നിവിടങ്ങളിലെ കയറ്റുമതിക്കാർക്ക് ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. കോട്ടയം തുറമുഖത്തിന്റെ 49% ഓഹരികൾ വ്യവസായ വകുപ്പിന്റെ കിൻഫ്രയുടെയും 51% സ്വകാര്യ സംരംഭകരുടേതുമാണ്. തുറമുഖത്തെ മാരിടൈം ബോർഡിന് കീഴിൽ കൊണ്ടുവരാനും വികസനം പൂർണ്ണമാക്കാനുമുള്ള ചർച്ചകൾ വ്യവസായ വകുപ്പുമായി ചേർന്ന് നടത്തും.
നിലവിൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ കിൻഫ്രയുമായി സഹകരിച്ചാണ് ഈ പ്രോജക്റ്റ് ആരംഭിച്ചത്. 49% കിൻഫ്രയുടെ ഷെയറും 51% South Indian Chamber of കൊമേഴ്സുമായിരുന്നു ഇതിൻ്റെ തുടക്കത്തിലുള്ള ഷെയർ വിഹിതം. അതനുസരിച്ചായിരുന്നു അന്ന് സാങ്ഷൻ വാങ്ങിച്ചു കൊടുത്തതും അതിൻ്റെ പരിപാടിയെല്ലാം മുന്നോട്ട് നീങ്ങി. എന്നാൽ ഭാവിയിൽ ഇതിൻ്റെ ഒരു വികസനം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ മാരിടൈം ബോർഡിൻ്റെ കീഴിൽ വരികയും തുറമുഖ വകുപ്പ് തന്നെ ഇതിൻ്റെ മറ്റു വിഷയങ്ങൾ കൈകാര്യം ചെയ്തു പോവുകയും ചെയ്യുകയാണ് ഇതിന് കൂടുതൽ വികസന സാധ്യതകൾ ഉറപ്പാക്കാൻ കഴിയും. അപ്പം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ചരക്ക് ഗതാഗത രംഗത്ത് ഏതാണ്ട് 5,64,500-ൽ പരം ടൺ ചരക്ക് ഇവിടുന്ന് ഈ തുറമുഖം വഴി കയറ്റുമതി ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് ബ്രേക്ക് ഇവൻ പോയിന്റിലേക്ക് ഈ തുറമുഖം എത്തുന്ന സാഹചര്യം സമീപകാല ഭാവിയിൽ ഉണ്ടാകുമെന്നാണ് അധികൃതർ സൂചിപ്പിച്ചത്.
24 കണ്ടെയ്നറുകൾ കൊണ്ടുവരാൻ ശേഷിയുള്ള ബാർജ് ലഭ്യമാക്കുന്നതിനായി കുവൈത്ത് കമ്പനിയുമായി കോട്ടയം തുറമുഖം ചർച്ച നടത്തുന്നുണ്ട്. നിലവിലെ മാർക്കറ്റ് സർവേ പ്രകാരം 1000 മുതൽ 2000 വരെ കണ്ടെയ്നർ കോട്ടയം പോർട്ടിലൂടെ കയറ്റുമതി ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷയുള്ളതായും മന്ത്രി പറഞ്ഞു. നിലവിൽ 65,000 ചതുരശ്ര അടിയുള്ള വെയർഹൌസാണുള്ളത്. 2023 ഡിസംബർ വരെ 5,54,625 ടൺ ചരക്കു നീക്കം കോട്ടയം തുറമുഖത്തിലൂടെ നടന്നു. 621 കോടി രൂപയുടെ ചരക്ക് നീക്കമാണ് നടന്നത്.
വലിയ രൂപത്തിലുള്ള പുരോഗതി ഈ ഉൾനാടൻ ജലഗതാഗതത്തെ പ്രയോജനപ്പെടുത്തിയുള്ള പോർട്ടിനുണ്ടാകും. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് എത്തുമ്പോൾ അത് സാധ്യമായി കഴിയുന്നതോടുകൂടി വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെടുത്തി അവിടെ ഇറങ്ങുന്ന ചരക്കുകൾ നമ്മുടെ വടക്കൻ സൈഡിലേക്ക് പോകാൻ സഹായിക്കുന്ന ഇടത്താവളം പോലുള്ളൊരു സങ്കേതമായി ഇത് മാറും. അതൊരു വലിയ ആശ്വാസമാകും. അപ്പോൾ കയറ്റുമതി ഇറക്കുമതി രംഗത്ത് ഈ ഉൾനാടൻ ജലഗതാഗതത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ചെറുകിട തുറമുഖത്തിനും വിഴിഞ്ഞം പോലുള്ള വൻകിട തുറമുഖത്തെ സഹായിക്കാൻ കഴിയുന്ന ഒരു പുതിയ സാഹചര്യം ഒരുക്കിയെടുക്കാൻ കഴിയും. അതാണിത് പരസ്പരം ബന്ധപ്പെട്ട് ഇപ്പം മാരിടൈം ബോർഡിൻ്റെ കീഴിൽ വന്നാൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന സ്ഥിതി. അത് പരിശോധിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു അപേക്ഷ തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്ത് ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കും.
തുറമുഖ വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റെടുത്ത ശേഷം ആദ്യമായി കോട്ടയം തുറമുഖത്തെത്തിയ മന്ത്രി തുറമുഖ വികസനത്തിനാവശ്യമായ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. Kottayam Port and Container Terminal Services Private Limited Managing Director Abraham വർഗീസിന്റെ നേതൃത്വത്തിൽ മന്ത്രിയെ സ്വീകരിച്ചു. നഗരസഭാംഗം ദീപാമോൾ, ജനറൽ മാനേജർ കെ.എൻ. ടുവിഷ് ബാബു, ഡയറക്ടർമാരായ ജോർജ് ഫെൻ, ഷാജി ജോസഫ്, ബൈജു ബസന്ത്, MC Alex, Rijo Tom Mathew തുടങ്ങിയവരും പങ്കെടുത്തു. Starvision news, Kottayam.